K S R T C ഇനി വെറും K S R T C അല്ല, hi tech K S R T C. എല്ലാ വിവരങ്ങളും ഇനി വിരൽ തുമ്പിലറിയാം. ബസ് എവിടെയെത്തി, സ്റ്റോപ്പിലെത്താൻ എത്ര സമയമെടുക്കും, വന്നുകൊണ്ടിരിക്കുന്ന ബസ്സിൽ സീറ്റുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം ഇനി കൈവെള്ളയിലിരിക്കുന്ന ഫോണിലൂടെ അറിയാം. ബസ്സിനുള്ളിൽ സീറ്റൊഴിവുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ബുക്ക് ചെയ്യാം. ടിക്കറ്റ് എടുക്കാൻ പേഴ്സ് തപ്പണ്ട, യു പി ഐയോ ഡെബിറ്റ് കാർഡോ ഉപയോഗിക്കാം. പരിചയമില്ലാത്ത സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നെത്താൻ എത്ര സമയമെടുക്കും, ഇക്കാര്യവും നമുക്കറിയാൻ കഴിയും. റൂട്ടിൽ അടുത്തതായി വരുന്ന ബസ്സിന്റെ വിവരവും തത്സമയം ഇനി അറിയാം. ഇതൊക്കെ ഭാവനയിൽ നിന്ന് പറയുന്ന കാര്യങ്ങളായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ അടുത്ത മാസം മുതൽ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും K S R T C mobile ആപ്പിലൂടെ. K S R T C mobile ആപ്പിന്റെ live bus tracking സംവിധാനത്തിന്റെ പ്രത്യേകതകളാണ് ഈ പറഞ്ഞവയെല്ലാം. നാലായിരത്തിലധികം ബസിന്റെ വിവരങ്ങളും റൂട്ടും സമയവും ഈ ആപ്പിലുണ്ട്. കെ എസ് ആർ ടി സിയുടെ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ മെയ്യിൽ ഉദ്ഘാടനം ചെയ്യും. ഇതുകൊണ്ടും തീരുന്നില്ല കെ എസ് ആർ ടി സിയിലെ മാറ്റങ്ങൾ. K S R T C ഡിപ്പോകളിൽ E filing സംവിധാനം നടപ്പിലാക്കും. അതോടെ തൊണ്ണൂറ്റി മൂന്ന് ഡിപ്പോയും ഫയലുകൾ പേപ്പർലെസ്സായി മാറും. ഇതിനാവശ്യമായ സംവിധാനം ഒരുക്കിയത് എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ്. ഒപ്പം ടിക്കറ്റ് എടുക്കുക, മറ്റിടപാടുകൾ ഉപയുക്തമാക്കാൻ സാധിക്കുന്ന കാർഡ് അവതരിപ്പിക്കും. റീചാർജ് ചെയ്ത് ആവശ്യാനുസരണം ഇത് ഉപയോഗിക്കാനും സാധിക്കും. സ്റ്റുഡൻസ് കൺസെഷൻ കാർഡുകളിൽ ഇനി സ്മാർട്ട് കാർഡ് രൂപത്തിലാകും ലഭ്യമാകുക. ആപ്പ് വഴി കാർഡ് പുതുക്കാനും കോഴ്സ് കഴിയും വരെ ഉപയോഗിക്കാനും സാധിക്കും. ആവശ്യമായ കാലയളവിലേക്ക് മാത്രം റീചാർജ് ചെയ്താൽ മതിയാകും. പ്രീപെയ്ഡ് ട്രാവൽ കാർഡ് ഉപയോഗിച്ച് റീചാർജ് ചെയ്യാം, ഇഷ്ടം പോലെ യാത്രയും ചെയ്യാം. എല്ലാ ബസ്സുകളുടെയും മുൻഭാഗത്തും പുറകിലും ഉൾവശത്തും ബസ് സ്റ്റേഷനുകളിലും സി സി ടി വി ക്യാമറയും സ്ഥാപിക്കും. പ്രധാന ബസ് സ്റ്റോപ്പുകൾ, ടെർമിനലുകൾ എന്നിവിടങ്ങളിൽ വിവരങ്ങൾ അറിയാൻ ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡും സ്ഥാപിക്കും. കെ എസ് ആർ ടി സിയുടെ പുത്തൻ സംവിധാനമാണ് സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ പദ്ധതി.